സാരംഗിലെ ടീച്ചറമ്മ പത്തിലക്കറിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ചെടിയുണ്ടല്ലോ എന്ന് എനിക്ക് ഓർമ്മ വന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലെ മഴ കഴിഞ്ഞ് വരുന്ന വെയിലിൽ പല ചെടികളും തഴച്ച് വളർന്നു വരും. തൊടി പൊന്ത വന്നു മൂടിയ പോലെയാകും. കർക്കടകത്തിലേക്കുള്ള ചെടികളാണ് അവയിൽ പലതും. ഏറ്റവും കൂടുതലായി ഉണ്ടാവുന്നത് എരുമത്തൂവ ആണ്. അതിൻ്റെ ഇല പറിച്ച് കഞ്ഞിവെള്ളത്തിൽ വേവിച്ച് പച്ചമുളകും വെളിച്ചെണ്ണയും ചേർത്ത് ഒരു നേരത്തെ കൂട്ടാനാക്കി മാറ്റുകയായിരുന്നു എൻ്റെ അമ്മയുടെ ഐഡിയ. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇത് വെച്ച് തോരൻ ഉണ്ടാക്കി കണ്ടു. അങ്ങനെയാണ് ഇതൊന്ന് ട്രൈ ചെയ്യാൻ തീരുമാനമായത്. ഈ ചെടികൾക്കിടയിൽ ഒരു വില്ലനെ കണ്ടോ? ഇവനാണ് ശരിയായ കൊടുത്തൂവ. മറ്റവൻ പാവം എരുമത്തൂവ. രണ്ടും തൊട്ടാൽ ചൊറിഞ്ഞ് ഒരു വഴിക്കാവും. ഇവരെ തൊട്ടാൽ ചൊറിയാൻ എന്താണ് കാരണം? ഇന്നതറിയാൻ എളുപ്പമാണല്ലോ. Google, chat G P T, Meta A I എങ്ങനെ പലതരം മാർഗങ്ങൾ. ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ ഇത്തരം സംശയങ്ങൾ തീർക്കാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ എന്തുകൊണ്ട് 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 എന്ന ഒരു ബുക്ക് അമ്മ വാങ്ങിത്തന്നിരുന്നു. അതിലാണ് ഇവരെ തൊട്ടാൽ ചൊറിയുന്നതിൻ്റെ കാരണം ഞാൻ കണ്ടുപിടിച്ചത്. ഇവരുടെ രോമങ്ങളിൽ ഒരു രാസപദാർത്ഥമുണ്ട്. നമ്മൾ ഈ ചെടി തൊടുമ്പോൾ ഈ രോമങ്ങൾ പൊട്ടി പദാർത്ഥം നമ്മുടെ തൊലിപ്പുറമേ വീഴുന്നു. ഈ രാസവസ്തുവാണ് ഇവരെ ചൊറിയന്മാരാക്കി മാറ്റിയത്. ഇവരുടെ ചൊറി ഇല്ലാതാക്കാൻ ഒരു മാർഗമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇവരെത്ര നമ്മളെ ചൊറിയാൻ വന്നാലും തിരിച്ച് ചൊറിയാതിരിക്കുക. ഇവർ കാണിച്ചു തരുന്ന ജീവിതപാഠവും ഇതുതന്നെയല്ലേ? എന്തു ചൊറിയനാണെങ്കിലും തോരൻ കലക്കനാണ്. ഇതിൽ നിറയെ അയണും മഗ്നീഷ്യവും ഉണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. നാല് ചട്ടുകം ചോറ് ഒറ്റയടിക്ക് കഴിച്ചു തീർക്കാം. നിങ്ങളുടെ തൊടിയിൽ നിൽപ്പുണ്ടെങ്കിൽ പറിച്ച് കശാപ്പ് ചെയ്തോളൂ. പറിക്കുമ്പോൾ ഗ്ലൗസോ ഒരു പ്ലാസ്റ്റിക് കവറോ കയ്യിൽ ഇടണമെന്നു മാത്രം. ഇല്ലെങ്കിൽ രണ്ടാമതൊരു തവണ ഉണ്ടാക്കാൻ നമ്മളൊന്ന് ശങ്കിക്കേണ്ടി വരും. ഏത് ഇലക്കറിയും രുചിയിൽ കേമനാണല്ലോ. എരുമത്തൂവയും അങ്ങനെയൊരു കേമനാണ്. കുറച്ചു തൈരും ഈ ഉപ്പേരിയുമുണ്ടെങ്കിൽ ചോറുണ്ണൽ കുശാലായി.